നഗരസഭ എക്സ് സർവീസ്മാൻമാരുടെ കൂടെയാണ് എല്ലാ സമയത്തും നിന്നിട്ടുള്ളത്.
ഞങ്ങളോട് കാണിച്ചിട്ടുള്ള ഈ ഒരു ബഹുമാനം ഞങ്ങളെന്നും ഓർക്കുന്നതായിരിക്കും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. 76-ാം റിപ്പബ്ലിക് ദിനം രാജ്യം കൊണ്ടാടുമ്പോൾ രാഷ്ട്രത്തിന് കാവലായി നിന്നവർക്ക് സ്നേഹാദരവുമായി പെരിന്തൽമണ്ണ നഗരസഭ. സല്യൂട്ട് എന്ന പേരിൽ വിമുക്ത ഭടന്മാരെ ആദരിക്കുന്നതിനായി നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. 1950-ൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന്റെ സ്മരണ പുതുക്കിയാണ് ഓരോ വർഷവും ജനുവരി 26-ന് രാജ്യം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയാണ് എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും മഹത്തായതെന്ന് ലോകം വാഴ്ത്തുന്നു. നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മൂല്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഭരണഘടന ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറ്റിയെഴുതുന്നു. ഇന്ന് രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനം ആചരിക്കുമ്പോൾ സ്വന്തം ജീവനും ജീവിതവും നോക്കാതെ രാജ്യത്തിന് കാവലാവുന്നവരും വാഴ്ത്തപ്പെടേണ്ടതാണ്. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ നഗരസഭ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വിമുക്ത ഭടന്മാരെ ആദരിച്ചത്. നഗരസഭാ ചെയർമാൻ പി ഷാജി പതാക ഉയർത്തിയതോടെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സല്യൂട്ട് എന്ന പേരിൽ നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച വിമുക്ത ഭടന്മാരെ ആദരിക്കൽ ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിനായി മികച്ച സേവനങ്ങൾ നൽകിയ വിമുക്ത ഭടന്മാരെ ഈ റിപ്പബ്ലിക് ദിനത്തിൽ ആദരിക്കാൻ കഴിഞ്ഞതിൽ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് ഏറെ അഭിമാനമുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു.
നഗരസഭയുടെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമായിരുന്നു 76-ാമത് റിപ്പബ്ലിക് ഡേക്ക് നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയിലെ എല്ലാ വിമുക്ത ഭടന്മാരെയും ആദരിക്കുക എന്നുള്ളത്. നിലവിൽ 100-ലധികം ആളുകളുണ്ട്. പക്ഷേ എത്തിപ്പെടാൻ പറ്റാവുന്ന 50-60-ഓളം ആളുകളാണ് നമുക്ക് ഇവിടെ വന്നു ചേർന്നത്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഈ നമ്മുടെ ആർമി മേഖലയിൽ. ഇപ്പോൾ എൻ്റെ ഇടത് നിൽക്കുന്നത് നമ്മുടെ രാജ്യത്ത് തന്നെ സെക്കൻഡ് ഇൻ കമാൻഡിലായിരുന്ന ലഫ്റ്റനൻറ്റ് ജനറലായിരുന്ന GM നായര, രണ്ട് മേജർമാരുണ്ട്, കേണലുണ്ട്, ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഇവിടെ എങ്ങനെ ആളുകളുണ്ട് എന്നറിയാനും അവരൊന്ന് ആദരിക്കാനും കിട്ടിയ അവസരമാണ് നഗരസഭ ചെയ്തിട്ടുള്ളത്. നഗരസഭ എക്സ് സർവീസ്മാൻമാരുടെ കൂടെയാണ് എല്ലാ സമയത്തും നിന്നിട്ടുള്ളത്. അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലം നഗരസഭ സൗജന്യമായി അനുവദിച്ചാണ്. അവിടേക്കുള്ള റോഡുകൾ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നഗരസഭ അവരുടെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് അവരോട് ചെയ്യേണ്ട കടമ ഉത്തരവാദിത്തം എന്ന് കണ്ടുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അവരെ ആദരിക്കാൻ കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ്. കുറേ കാലങ്ങളായിട്ടുള്ള ഒരു ആലോചനയുള്ള പരിപാടിയായിരുന്നു. ഈ റിപ്പബ്ലിക് ഡേക്ക് തന്നെ അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. എല്ലാവരും അത് സ്വീകരിച്ച് എത്തിച്ചേർന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ഉണ്ടാക്കുന്നതാണ്.
ഞങ്ങളെപ്പോലുള്ള പട്ടാളക്കാരെ ഓർത്തെടുത്ത് ആദരിച്ചതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ഭടന്മാർ പറഞ്ഞു.
പെരിന്തൽമണ്ണ നഗരസഭ ഇന്ന് ഈ ആദരണ ചടങ്ങ് ഓർഗനൈസ് ചെയ്തതിൽ ഞങ്ങൾക്ക് ഓൾ എക്സ് സർവീസ്മെൻ വളരെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് എല്ലാവിധ സഹകരണങ്ങളും തന്ന പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിക്കും അതിന്റെ ചെയർമാനായ ശ്രീ പി ജി പി ഷാജയ്ക്കും ബാക്കിയുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും വളരെ വളരെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ ജവാന്മാരെ ആദരിക്കുക എന്നുള്ള ചടങ്ങിൽ ഞാൻ സംബന്ധിക്കാൻ സാധിച്ചതിലും ഞങ്ങളോട് കാണിച്ചിട്ടുള്ള ഈ ഒരു ബഹുമാനം ഞങ്ങളെന്നും ഓർക്കുന്നതായിരിക്കും.
Lieutenant general G M Nair, colonel P M Hameed, major M Velayudhan, major Gangadharan തുടങ്ങി 50-ഓളം വിമുക്ത ഭടന്മാരെയാണ് പെരിന്തൽമണ്ണ നഗരസഭ ആദരിച്ചത്.
ഒന്നിച്ചു കൊണ്ടുപോകാൻ കുറെ കാലം കഷ്ടപ്പെട്ട് വീട് ബാലകൃഷ്ണൻ K P. M Velayudhan Nair.
Vice chairperson A Naseera teacher അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ഉണ്ണികൃഷ്ണൻ, അമ്പിളി മനോജ്, മുണ്ടുമൽ ഹനീഫ, നഗരസഭാ secretary G Mithran, clean city manager C K Valsan, മറ്റ് കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.